നമസ്കാരം, DHANUSS P S C ടിപ്സിൻ്റെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ആവർത്തന ചോദ്യങ്ങളാണ് വരുന്നത്. കേരള kpsc ചോദിച്ചിട്ടുള്ള, മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള സയൻസ് ഭാഗത്തുള്ള ക്വസ്റ്റ്യൻസാണ് ഉള്ളത്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ക്വസ്റ്റ്യൻ പേപ്പറുകളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നോക്കാം. എപ്പോഴും ആവർത്തന ചോദ്യങ്ങൾ നമ്മുടെ എക്സാമുകൾ kpsc എക്സാമിനൊക്കെ കാണുന്നുണ്ട്. സയൻസ് ഭാഗത്തുനിന്ന് നല്ല മാർക്കുകളും നമുക്ക് സ്കോർ ചെയ്തെങ്കിൽ മാത്രമേ അതിലേക്ക് കട ലിസ്റ്റിൽ കടക്കാൻ പറ്റുകയുള്ളൂ. സോ ആവർത്തന ചോദ്യങ്ങൾ നമുക്ക് പഠിച്ചു നോക്കാം. ഫസ്റ്റ് വൺ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥത്തിൻ്റെ പേരെന്താണ്? ഏറ്റവും കഠിനമായ പദാർത്ഥത്തിൻ്റെ പേരെന്താണ്? Answer enamel. പ്രായപൂർത്തിയായ ഒരു സാധാരണ മനുഷ്യൻ്റെ വായിൽ ആകെയുള്ള ഉളിപ്പല്ലുകളുടെ എണ്ണം എത്രയാണ്? ആകെയുള്ള ഉളിപ്പല്ലുകളുടെ എണ്ണം എത്രയാണ്? എട്ടാണ്. ഏത് ജീവകത്തിൻ്റെ അഭാവമാണ് മനുഷ്യരിൽ മോണയിൽ പഴുപ്പ്, രക്തസ്രാവം ലക്ഷണങ്ങൾ കാരണമാവുന്നത്? മോണയിൽ പഴുപ്പ്, രക്തസ്രാവം എന്നിവ കാണിക്കുന്നത് ഏതിൻ്റെ അഭാവത്തിലാണ്? ഏത് ജീവകത്തിൻ്റെ അഭാവം മൂലമാണ്? ആൻസർ ജീവകം സി ആണ്, ജീവകം സി. നെക്സ്റ്റ് വൺ, കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേരെന്താണ്? സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേരെന്താണ്? സുകൃതം. സുകൃതം. താഴെ പറയുന്ന ഒന്ന് മുതൽ നാല് വരെയുള്ള ഇനങ്ങളിൽ കൊതുകുകൾ മുഖേന അല്ലാതെ കൊതുകുകൾ മുഖേനയല്ലാതെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? കൊതുകുകൾ മുഖേന അല്ലാതെ. ആൻസർ ഏതൊക്കെയാണ്? കുഷ്ഠവും കോളറയുമാണ്. കുഷ്ഠവും കോളറയുമാണ് അല്ലേ? മലമ്പനിയും മന്തുമൊക്കെ കൊതുകുകൾ മുഖേന പകരും നമുക്കറിയാം. അപ്പോൾ കുഷ്ഠം ആൻഡ് കോളറ അല്ലേ? വിബ്രിയോ കോളറയും കുഷ്ഠം ലെപ്രസി അല്ലേ? ആൻസർ നമുക്ക് ഓപ്ഷൻ എ ആണ്. കുഷ്ഠം, കോളറ എന്നിവയാണ് കൊതുകുകൾ മുഖേന അല്ലാതെ പകരുന്ന രോഗങ്ങൾ. നെക്സ്റ്റ് വൺ, താഴെ പറയുന്നവയിൽ ഏത് ജില്ലയിലാണ് Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത്? Indian Institute of Spice Research സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോഴിക്കോട്. സ്പൈസസ് സുഗന്ധം, സ്പൈസസ് കോഴിക്കോടാണ്. അടുത്തത്, അന്തരീക്ഷ വായുവിൽ അടങ്ങിയിരിക്കുന്ന നൈട്രജൻ്റെ അളവ് എത്രയാണ്? അന്തരീക്ഷ വായുവിൽ അടങ്ങിയിരിക്കുന്ന നൈട്രജൻ്റെ അളവ് എത്രയാണ്? എഴുപത്തിയെട്ട് ശതമാനമാണ്. നൈട്രജൻ്റെ അളവ് എഴുപത്തി എട്ടാണ്. നൈട്രജൻ്റെ അളവ് എഴുപത്തി എട്ടാണ്. ചന്ദ്രശങ്കര എന്നത് ഏത് സസ്യത്തിൻ്റെ സങ്കരവർഗമാണ്? ചന്ദ്രശങ്കര എന്നത് ഏത് സസ്യത്തിൻ്റെ സങ്കരവർഗമാണ്? തെങ്ങാണ്. താഴെ പറയുന്നവയിൽ ഏത് രാസവസ്തുവാണ് മണ്ണിൻ്റെ ജല മണ്ണിൻ്റെ ജൈവാംശം തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്? ഏത് രാസവസ്തുവാണ് മണ്ണിൻ്റെ ജൈവാംശം തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്?
Hydrogen peroxide. Hydrogen peroxide ജൈവാംശം hydrogen peroxide. ലോക വനദിനമായി ആചരിക്കുന്നത് എന്നാണ്? ലോക വനദിനം വനദിനം മാർച്ച് ഇരുപത്തി ഒന്ന്. ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? John Dalton. നോക്ക് വെക്കുക, ജോൺ ഡാൾട്ടൺ. നെക്സ്റ്റ്, സിങ്കിൻ്റെ അയിര് ഏതാണ്? സിങ്കിൻ്റെ അയിര് ഏതാണ്? സിങ്കിൻ്റെ അയിര് ഏതാണ്? കലാമിൻ. സിങ്കിൻ്റെ അയിര് കലാമിൻ. കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഉത്കൃഷ്ടവാതകം ഏതാണ്? കാലാവസ്ഥാ ബലൂണിൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നിറച്ചു വയ്ക്കുന്ന ഉത്കൃഷ്ടവാതകം, ബലൂണിൽ നിറയ്ക്കുന്ന ഉത്കൃഷ്ടവാതകം ഏതാണ്? ഹീലിയമാണ്. ഹീലിയം. ഉത്കൃഷ്ടവാതകം ഏതാണ്? ഹീലിയം. നെക്സ്റ്റ് വൺ, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഭൂവൽക്കത്തിൽ ഭൂവൽക്കത്തിൽ ഓക്സിജൻ. വാഹനങ്ങളിലെ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? വാഹനങ്ങളിലെ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? ആസിഡ് ഏതാണ്? Sulphuric acid. ബാറ്ററിയിലെ acid sulphuric acid. Battery sulphuric acid. Next, ഒരു വസ്തുവിൻ്റെ വേഗതയെ സംബന്ധിച്ച് താഴെ പറഞ്ഞതിൽ ഏത് വാക്യമാണ്, ഏത് സമവാക്യമാണ് ശരിയല്ലാത്തത്? ശരിയല്ലാത്ത സമവാക്യം ഏതാണ്? വേഗത ദൂരം ഇൻറ്റു സമയം, അതാണ് ശരിയല്ലാത്തത്. ഓക്കെ. പ്രവൃത്തിയുടെ യൂണിറ്റ് എന്താണ്? പ്രവൃത്തിയുടെ യൂണിറ്റ് പ്രവൃത്തിയുടെ യൂണിറ്റ് ഏതാണ്? നമുക്ക് ജൂളാണ്. പ്രവൃത്തിയുടെ യൂണിറ്റ് ഏതാണ്? ജൂളാണ്. ഇതിൻ്റെ ഇടയ്ക്ക് വന്നൊരു ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയുടെ പേര്, ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയുടെ പേരെന്താണ്? I S R O. I S R O ഇന്ത്യയുടെ ഇന്ത്യൻ ബഹിരാകാശ agency I S R O. മനുഷ്യൻ്റെ ശരാശരി ഊഷ്മാവ് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? ശരാശരി ഊഷ്മാവ് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? ശരാശരി ഊഷ്മാവ് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ് ചോദിച്ചത്. സെൽഷ്യസ് ആണ് അവിടെ. ആൻസർ നമുക്കറിയാമല്ലേ, മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ്. മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ്. അത് ഫാരൻഹീറ്റിലും ചോദിക്കാറുണ്ട്. മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ്. ഒരു ലെൻസിൻ്റെ ഫോക്കസ് ദൂരവും ഫോക്കസ് ദൂരം എഫ് പവർ പിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സമവാക്യം ഏതാണ്? ഫോക്കസ് ദൂരം ആൻഡ് പവർ ബന്ധിപ്പിക്കുന്ന സമവാക്യം ഏതാണ്? P equal to one by F. Power equal to one by F ആണ് എപ്പോഴും. Power equal to one by one by F ആണ്. Power equal to one by focus ദൂരം അല്ലേ?
അടുത്ത ക്വസ്റ്റ്യൻ, പാതിരാക്കൊക്കിൻ്റെ കേന്ദ്രമെന്ന് അറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം. പാതിരാക്കൊക്ക് കേരളത്തിലെ പക്ഷി സങ്കേതം ഏതാണ്? കുമരകം. കുമരകം. പാതിരാക്കൊക്ക് കുമരകമാണ്. പാതിരാക്കൊക്ക് കുമരകം. വറ്റി വരണ്ടുപോയ ഏത് പുഴയുടെ നീരൊഴുക്കാണ് അട്ടപ്പാടിയിൽ വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്നത്? കൊടങ്ങരപ്പള്ളം പുഴ. കൊടങ്ങരപ്പള്ളം പുഴ. നെക്സ്റ്റ്, മനുഷ്യശരീരത്തിലെ ഏത് അവയവത്തെ ആവരണം ചെയ്താണ് പെരികാർഡിയം എന്ന ഇരട്ട സ്തരം കാണപ്പെടുന്നത്? പെരികാർഡിയം എന്ന ഇരട്ട സ്തരം കാണപ്പെടുന്നത് എവിടെയാണ്? ഹൃദയം. അന്തരീക്ഷവായുവിലൂടെ പകരാത്ത രോഗം ഏതാണ്? അന്തരീക്ഷവായുവിലൂടെ പകരാത്ത രോഗം ഏതാണ്? ക്ഷയം ട്യൂബർക്കിൾ ബാസിലസിലെ കുഷ്ഠം ലെപ്രസിയാണ്. Diphtheria chicken pox. Chicken pox പകരുന്നുണ്ട്, ക്ഷയം പകരാം, കുഷ്ഠവും സമ്പർക്കം വഴി പകരുന്നുണ്ട്. ഡിഫ്തീരിയ എന്ന് പറയുമ്പോൾ അത് തൊണ്ടയിൽ വരുന്നതാണ്, ചുമയ്ക്കുമ്പോഴത് പകരുന്നുണ്ട് അല്ലേ. ഇതിലെല്ലാം പകരുന്നതാണ് ഏകദേശം വരുന്നത്. അതുകൊണ്ടാണ് ഇതിനകത്ത് ആൻസർ ഇല്ല, ആൻസർ നമുക്കില്ല. ഈ ക്ഷയം നമുക്കറിയാം ചുമയ്ക്കുമ്പോൾ വരും. കുഷ്ഠവും അതൊരു സംഭവവായുവിലൂടെ തന്നെ പകരുന്നുണ്ട്. കുഷ്ഠം പകരത്തില്ലെന്ന് പറഞ്ഞാൽ പോലും സമ്പർക്കമാണ്, അതിൻ്റെ അണുക്കൾ വായുവിലൂടെ പകരാറുണ്ട്. ഓക്കെ, ഡിഫ്തീരിയ ചുമയ്ക്കുമ്പോൾ വരുന്നുണ്ട്, ചിക്കൻ പോക്സും വൈറസിൻ്റെ സംഭവം അപ്പോൾ അതും വരുന്നുണ്ട്. അപ്പോൾ ഇതിലൊന്നുമില്ല. ഓക്കെ, നെക്സ്റ്റ്, ജീവകം എയുടെ അപര്യാപ്തത കൊണ്ടുണ്ടാകുന്ന രോഗം. ജീവകം എയുടെ അപര്യാപ്തത കൊണ്ട് ഉണ്ടാകുന്ന രോഗം ഏതാണ്? നിശാന്ധത. ഭക്ഷ്യവസ്തുക്കളിൽ മഞ്ഞ നിറം നൽകുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തു. ഭക്ഷ്യവസ്തുക്കളിൽ മഞ്ഞ നിറം നൽകുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? ടാർട്രാസിൻ. ടാർട്രസിൻ. ടാർട്രസിൻ. കേരളത്തിലെ പ്രമേഹ രോഗികളായ ബി പി എൽ വിഭാഗത്തിലെ മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഏതാണ്? വയോമധുരം പദ്ധതി. ഓക്കെ, പ്രമേഹമോർക്ക് വയോമധുരം പദ്ധതി അല്ലേ, ഗ്ലൂക്കോസ് മധുരം, വയോമധുരം പദ്ധതി. നെക്സ്റ്റ്, പപ്പായയുടെ ജന്മദേശം ഏതാണ്? പപ്പായയുടെ ജന്മദേശം ഏതാണ്? അമേരിക്ക. പപ്പായ അമേരിക്ക, പപ്പ അമേരിക്കൻ പപ്പ. നെക്സ്റ്റ്, നെൽച്ചെടികളുടെ പരാഗണകാരി. നെൽച്ചെടിയുടെ നെൽച്ചെടി നെൽച്ചെടിയുടെ പരാഗണകാരി ആരാണ് അല്ലേ? കാറ്റാണ് അല്ലേ. നെൽപ്പാടങ്ങൾ കാറ്റ് വീശും, കുഞ്ഞു കുഞ്ഞു കുഞ്ഞിലെ നെല്ല് ഒരുപാട് നിൽക്കുമ്പോൾ നെൽപ്പാടങ്ങൾ മാസം നിൽക്കുന്നതല്ലേ, കാറ്റ് വീശുമ്പോൾ ഒന്നിൻ്റെ പൂമ്പൊടി അപ്പുറത്തിലേക്ക് വീണ് വീണാണ് പരാഗണം നടക്കുക. നെൽച്ചെടിയുടെ പരാഗണകാരി ആരാണ്? കാറ്റാണ്. അപ്പോൾ കാറ്റ് വീശിയെങ്കിൽ മാത്രമേ നെല്ല് നെല്ലായി മാറുകയുള്ളൂ. നെക്സ്റ്റ് വൺ, കേരളത്തിൽ വൻ നാശനഷ്ടം വരുത്തിയ ഓഖി ദുരന്തം ഉണ്ടായതെന്നാണ്. ഈ ക്വസ്റ്റ്യൻ ഈ ഓഖി ദുരന്തം കഴിഞ്ഞ് ഏത് ഇപ്പോഴത്തെ എച്ച് എസ് ടി നാച്ചുറൽ സയൻസിൻ്റെ എക്സാം അല്ലേ, എച്ച് എസ് ടി നാച്ചുറൽ സയൻസ് എക്സാമിന് ഓഖി ദുരന്തത്തിൻ്റെ ഡേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആൻസർ നമുക്ക് ഏതാണ്? പതിനേഴ് നവംബർ ഇരുപത്തി ഒന്ന്. ഓക്കെ, അതിൽ ഇംഗ്ലീഷിലാണ് ഓക്കെ എഴുതി വെച്ചേക്കുക. അപ്പോൾ നമുക്ക് ഈ ഓക്കെ അല്ലേ, അത്രയേ വ്യത്യാസമുള്ളൂ. രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തി ഒന്നാണ് ഓക്കെ. ചന്ദ്രശങ്കര എന്ന സങ്കരയിനം, ചന്ദ്രശങ്കര സങ്കരയിനം ഏതാണ്? തെങ്ങാണ്. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ബട്ടർഫ്ലൈ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? തെന്മല. ഒരു മൂലകത്തെ മറ്റു മൂലകങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന കണം ഏതാണ്? ഒരു മൂലകത്തെ മറ്റു മൂലകങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന കണം ഏതാണ്? പ്രോട്ടോൺ. നെക്സ്റ്റ്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് ലോഹത്തിൻ്റെ അയിരാണ് കലാമിൻ? കലാമിൻ കലാമിൻ പറയുമ്പോൾ നമുക്കറിയാം സിങ്ക്. ആധുനിക പീരിയോഡിക് ടേബിളിൽ അലസവാതകങ്ങൾ ഏത് ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു? അലസവാതകങ്ങൾ ഏത് ഗ്രൂപ്പിലാണ് വരിക? ഗ്രൂപ്പ് പതിനെട്ടാണ്. അലസമായി കിടക്കുന്നത് പതിനെട്ടാം ഗ്രൂപ്പിലാണ് അലസമായി നടക്കുന്നത് അവരെല്ലാം. പൊട്ടാസ്യം പെർമാംഗനേറ്റ് തരികൾ ചൂടാക്കിയാൽ ഉണ്ടാകുന്ന വാതകം ഏതാണ്? Potassium permanganate K M N O four, potassium permanganate അല്ലേ, K M N O four, പൊട്ട ചുമന്ന ലൈൻ, ചുമന്ന പിങ്ക് കളർ ലൈൻ ഇല്ലേ? പൊട്ടാസ്യം പെർമാംഗനേറ്റ് ലൈനുകൾ അല്ലെങ്കിൽ ആ തരികൾ തരികൾ ചൂടാക്കുമ്പോൾ ലൈനി പിങ്കാണ് അല്ലേ? തരികൾ ചൂടാക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാണ്? ഓക്സിജനാണ്. ചൂടാകുമ്പോൾ ഈ ഓക്സിജൻ ഇങ്ങോട്ട് ലിബറേറ്റ് ചെയ്ത് ഓ ഫോറിലെ ഓക്സിജൻ ലിബറേറ്റ് ചെയ്ത് പോകും, പുറത്തേക്ക് വമിക്കുന്നത്. അതാണ് ഉണ്ടാകുന്ന വാതകം ഓക്സിജനാണ്. ഇനി വ്യത്യസ്ത മണ്ണിനങ്ങളുടെ പി എച്ച് മൂല്യം തന്നിരിക്കുന്നു. ഏത് പി എച്ച് മൂല്യമുള്ള മണ്ണിലാണ് കുമ്മായം ചേർക്കേണ്ടത്? ഏത് മണ്ണിലാണ് കുമ്മായം ചേർക്കേണ്ടത്? പി എച്ച് മൂന്നിലുള്ള മണ്ണിലാണ് കുമ്മായം ചേർക്കേണ്ടത്. കുമ്മായം ബേസാണ് കുമ്മായം ചേർക്കേണ്ടത്. ചന്ദ്രൻ ഭൂമിയെ ഒരു തവണ പരിക്രമണം ചെയ്യുന്നതിന് എത്ര ദിവസം വേണ്ടി വരുന്നു? ഇരുപത്തിയേഴ് വൺ ബൈ ത്രീ ദിവസം. ഇരുപത്തിയേഴ് വൺ ബൈ ത്രീ ദിവസം വേണ്ടി വരുന്നു. നെക്സ്റ്റ്, ദോലനവുമായി ബന്ധപ്പെട്ട തന്നിരിക്കുന്നവയിൽ ദോലനവുമായി ബന്ധപ്പെട്ട ചലനം ഏതാണ്? ദോലനവുമായി ബന്ധപ്പെട്ട ചലനം, ദോലനം, ആ ചലനം ഏതാണ്? ഊഞ്ഞാലിൻ്റെ ചലനം. ഊല ഊഞ്ഞാലിൻ്റെ അങ്ങോട്ടോടെ ഇങ്ങോട്ടോടെ ഊഞ്ഞാലിൻ്റെ ചലനം. വിവിധതരം ദർപ്പണങ്ങളുടെ സവിശേഷത കൊടുത്തിട്ടുണ്ട്. ഇവയിൽ കോൺകേവ് ദർപ്പണത്തിൻ്റെ സവിശേഷതയുമായി പരിഗണിക്കുന്നവ ഏതൊക്കെയാണ്? കോൺകേവ് ദർപ്പണത്തിൻ്റെ സവിശേഷത പരിഗണിക്കാവുന്നത് ഏതൊക്കെയാണ്? ഇതിലൊന്നുമില്ല അല്ലേ? പ്രതിബിംബം രൂപീകരിക്കുന്നു, ചെറിയ പ്രതിബിംബം. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഒന്നുമില്ല എന്നുള്ളതാണ് ആൻസർ. നെക്സ്റ്റ്, തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയെ എന്ത് പേരിൽ അറിയപ്പെടുന്നു? എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിക്ക് പറയുന്ന പേരാണ് സംവഹനം അല്ലേ? സ്ഥാനമാറ്റം മുഖേനയാണ് സംവഹനം. അത് ഓർക്കുക, സ്ഥാനമാറ്റമാണ് സംവഹനം. ആ സ്ഥാനത്ത് സംവഹിച്ചുകൊണ്ട് പോകുന്നതൊക്കെ ഓർത്ത് വെക്കാം. സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യുന്നതാണ് സംവഹനം അല്ലേ? വികിരണം നമ്മളൊരു മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ, അത് പഠിച്ചു കഴിഞ്ഞു, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നു. ഇത് സ്ഥാനമാറ്റം മുഖേന ആണെന്ത് സംവഹനം വരിക. സ്ഥാനമാറ്റം സംവഹനം.
നെക്സ്റ്റ്, വേട്ടക്കാരൻ നക്ഷത്രഗണത്തിൻ്റെ വലത് ചുമലിൻ്റെ സ്ഥാനത്ത് ചുവന്ന് കാണുന്ന നക്ഷത്രം ഏതാണ്? വേട്ടക്കാരൻ സ്റ്റാറിൻ്റെ വലത് ചുമലിൻ്റെ ഭാഗത്ത് ചുവന്ന് കാണുന്ന നക്ഷത്രം ഏതാണ്? ആൻസർ എന്താണ്? തിരുവാതിരയാണ്. വേട്ടക്കാരൻ്റെ വലതുഭാഗത്ത് തിരുവാതിരയുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ഹരിതഗൃഹവാതകങ്ങളിൽ പെടാത്തത് ഏതാണ്? കാർബൺ ഡയോക്സൈഡ് ഉണ്ട്, മീഥെയ്ൻ, നൈട്രജ നൈട്രസ് ഓക്സൈഡ്, നൈട്രജൻ. ഹരിതഗൃഹവാതകങ്ങളിൽ പെടാത്തത് ഏതാണ്? ഏതാണ്? നൈട്രജനാണ്. I N എയുമായി ബന്ധപ്പെട്ട നേതാക്കൾ ആരെല്ലാം? ആൻസർ ഏതാ? സുഭാഷ് ചന്ദ്രബോസ്, ക്യാപ്റ്റൻ ലക്ഷ്മി. നെക്സ്റ്റ്, അസ്ഥികളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ വിറ്റമിൻ ഏതാണ്? ഇതിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗവും ഏതാണ്? അസ്ഥികളുടെ വിറ്റാമിൻ ഏതാണ്? അതിൻ്റെ കുറവ് ഏതാണ്? അസ്ഥികളുടെ വിറ്റാമിൻ ഏതാണ്? അസ്ഥികളുടെ വിറ്റാമിൻ ഏതാണ്? ജീവകം ഡി ആണ് അസ്ഥികളുടെ വിറ്റമിൻ, അസ്ഥികളുടെ ഓക്കെ അസ്ഥികളുടെ വിറ്റമിൻ. അതിൻ്റെ കുറവ് കൊണ്ട് കണാരോഗം അല്ലെങ്കിൽ റിക്കറ്റ്സ് രോഗം ഉണ്ടാകുന്നു. ജീവകം ഡി കണം. നെക്സ്റ്റ് വരുന്നത് വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച എന്നിവ കേരളത്തിലെ ഏത് കാർഷിക വിളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച എന്നിവ കേരളത്തിലെ ഏത് കാർഷിക വിളയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുക? നെല്ലാണ്, നെല്ല്. കേരളത്തിലെ കടുവ സംരക്ഷണ കേന്ദ്രങ്ങളിൽ ഒന്നാണ് കടുവ. കേരളത്തിലെ കടുവ സംരക്ഷണ കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഏത്? പറമ്പിക്കുളം. കടുവ, പറമ്പിക്കുളം. തന്നിരിക്കുന്ന വ്യവസ്ഥ പരിശോധിച്ച് ശരിയായവ ഏതെല്ലാമെന്ന് നോക്കുക. ശരിയായവ ഏതെല്ലാമെന്ന് നോക്കുക. ഒന്നാമത്തത്, മനുഷ്യ ശരീരത്തിൽ പദാർത്ഥ സംവഹനം നടത്തുന്നത് രക്തപര്യന വ്യവസ്ഥയാണ്. രക്തപര്യന വ്യവസ്ഥയിലെ പ്രധാന ഭാഗങ്ങളാണ് ഹൃദയവും രക്തക്കുഴലുകളും. മനുഷ്യ ശരീരത്തിലെ വിവിധ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന നാഡീവ്യവസ്ഥയാണ്. നാഡീവ്യവസ്ഥയുടെ പ്രധാന ഭാഗമാണ് വൃക്കകളും കരളും, അല്ലേ? വായിക്കുമ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് ബയോളജി പഠിക്കുന്ന ഒരാൾക്ക് അതൊക്കെ ഊഹം വരുന്നുണ്ട്. ആൻസർ ഏതാണ് നമുക്കിവിടെ? ഓപ്ഷൻ എ ആണ് ആൻസർ, അല്ലേ? ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. ശരിയാണല്ലോ, ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. രക്തപര്യന വ്യവസ്ഥ, ഹൃദയ, അതറിയാം അല്ലേ? നാഡീവ്യവസ്ഥ ഏകോപിപ്പിക്കും, ഇത് നമുക്ക് മനസ്സിലാവും, അല്ലാന്ന് മനസ്സിലാവും. ഓക്കെ, നാലാമത്തെ തെറ്റാണ്. ഓപ്ഷൻ എ ആണ് നമുക്കിവിടെ ആൻസർ. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിപ്പ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ജില്ല ഏതാണ്? കോഴിക്കോട് ജില്ല. നിപ്പ കോഴിക്കോട് ജില്ല. പരിസ്ഥിതി സൗഹാർദ്ദപരമായ കീടനിയന്ത്രണ മാർഗങ്ങളിൽ ഉൾപ്പെടാത്ത ഏതാണ്? ഓപ്ഷൻ ബി ഉറുമ്പുപൊടി. നെക്സ്റ്റ്, വേരുകൾ വായുവിലേക്ക് വളരുന്ന രീതിയിൽ സം സസ്യങ്ങളെ വളർത്തി പോഷകലായനികൾ വേരിലേക്ക് സ്പ്രേ ചെയ്യുന്ന കൃഷിരീതി ഏതാണ്? വേരുകൾ വായുവിലേക്ക് വളരുന്ന രീതിയിൽ സസ്യങ്ങളെ വളർത്തിയിട്ട് പോഷകലായനികൾ വേരിലേക്ക് സ്പ്രേ ചെയ്യുന്ന കൃഷിരീതി ഏതാണ്?
ഏതാണ്? എയ്റോപോണിക്സ് അല്ലേ? വായുവിൽ എയറാണ് വായു, എയ്റോപോണിക്സ്. വേരുകൾ എയറിലേക്ക് ഇടുന്നു, എയ്റോപോണിക്സ്, അങ്ങനെ ഓർക്കാം. ദൃശ്യപ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസം ഏതാണ്? ദൃശ്യപ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസം ഏതാണ്? പ്രകീർണനം. ആറ്റത്തെ സംബന്ധിച്ച് ശരിയായി കൊടുത്തിട്ടുള്ള പ്രസ്താവനകൾ ഏതൊക്കെയെന്ന് നോക്കാം. ആറ്റം ഒന്ന്, ആറ്റത്തിൻ്റെ ന്യൂക്ലിയസ് ഭാഗം അല്ലേ, കേന്ദ്ര ന്യൂക്ലിയസ് ഭാഗമാണ്, ഇലക്ട്രോൺ ന്യൂക്ലിയസ് കാണപ്പെടുന്നു. ആറ്റത്തിൻ്റെ പോസിറ്റീവ് ചാർജുള്ള ഭാഗമാണ് കണം അല്ലേ, പ്രോട്ടോൺ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആറ്റത്തിൻ്റെ കേന്ദ്രഭാഗം ന്യൂക്ലിയസ്, ഇലക്ട്രോണുകൾ ന്യൂക്ലിയസിനുള്ളിൽ കാണപ്പെടുന്നു അല്ലേ. ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണമാണ് പ്രോട്ടോൺ. നോക്കാം നമുക്ക് എന്തൊക്കെയാണ് ശരിയെന്നുള്ളത് അല്ലേ. ഇത് ശരി, ഒന്നാമത്തെ ശരിയാണ്. നെക്സ്റ്റ് ഏതാണ്? പ്രോട്ടോണും ആറ്റത്തിൻ്റെ കേന്ദ്രഭാഗം ന്യൂക്ലിയസ് ആണ് അല്ലേ. അതിൽ പോസിറ്റീവ് ചാർജുള്ള ഭാഗം ഏതാണ്? പ്രോട്ടോണെന്നും അറിയപ്പെടുന്നുണ്ട്. അറിയാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഹൈഡ്രജൻ വാതകം ഉണ്ടാകുന്നത് ഈ സന്ദർഭത്തിലാണ്. ഹൈഡ്രജൻ വാതകം ഉണ്ടാകുന്നത് എപ്പോഴാണ്? ഹൈഡ്രജൻ വാതകം ഉണ്ടാകുന്നത് എപ്പോഴാണ്? ഏതാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്ക് ലോഹവുമായി പ്രവർത്തിക്കുമ്പോൾ. ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്ക് ലോഹവുമായി പ്രവർത്തിക്കുമ്പോൾ അല്ലേ. ഇവിടെ നോക്കുമ്പോഴേ നമുക്കൊരു കിട്ടും, ഇത് കാൽസ്യം കാർബണേറ്റ്, ഇത് സോഡിയം നൈട്രേറ്റ്, സോഡിയം ഹൈഡ്രോക്സൈഡ് അല്ലേ. വെറൈറ്റി ഇത് മാത്രം, ഒന്നും അറിയാത്തവർക്ക് വേണമെങ്കിൽ അങ്ങനെ എഴുതാൻ പറ്റും. പക്ഷേങ്കിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായി പ്രവർത്തിക്കുമ്പോഴാണ് അല്ലേ എച്ച് സി എൽ പ്ലസ് സിങ്കാണ് നമുക്ക് എന്ത് വരുന്നത്? ഹൈഡ്രജൻ വാതകം അവിടുന്ന് ഉണ്ടാകുക. സി എല്ലും Z N C L two ആയിട്ട് മാറും, എച്ച് അവിടെ റിലീസ് ചെയ്യപ്പെടും. നെക്സ്റ്റ്, ഇരുമ്പിൻ്റെ അയിര് ഏതാണ്? ഇരുമ്പിൻ്റെ അയിര് ഏതാണ്? ഇരുമ്പിൻ്റെ അയിര്, ഇരുമ്പിൻ്റെ അയിര് ഏതാണ്? ഹേമറ്റൈറ്റ് അല്ലേ. ഹേമറ്റൈറ്റ് മാഗ്നേറ്റുമാണ്, ഹേമറ്റൈറ്റ് ആണ്, ഹേമറ്റൈറ്റ് ഇരുമ്പിൻ്റെ. പാരപ്പറ്റിൽ വെച്ചിരിക്കുന്ന ഒരു ചെടിച്ചട്ടി താഴേക്ക് പതിക്കുമ്പോൾ അതിനുണ്ടാകുന്ന ഊർജ്ജ മാറ്റം എന്താണ്? പാരപ്പറ്റിൽ വെച്ചിരിക്കുന്ന ഒരു ചെടിച്ചട്ടി താഴേക്ക് പതിക്കുമ്പോൾ അതിനുണ്ടാകുന്ന, പാരപ്പറ്റിൽ വെച്ചിരിക്കുന്ന അല്ലേ, മുകളിൽ വെച്ചിരിക്കുന്ന ചെടിച്ചട്ടി താഴേക്ക് പതിക്കുമ്പോൾ അതിനുണ്ടാകുന്ന ഊർജ്ജമാറ്റം, ഊർജ്ജമാറ്റം, ഊർജ്ജമാറ്റം എന്താണ്? അതായത് ഗതികോർജം വർദ്ധിക്കുകയും സ്ഥിതികോർജം കുറയുകയും ചെയ്യുന്നു. ഓക്കെ, അവിടെ ഇരിക്കുകയായിരുന്നത് താഴേക്ക് വീണപ്പോഴതിൻ്റെ ഗതികോർജം കൂടി സ്ഥിതികോർജം സ്ഥിതികോർജം കുറഞ്ഞു. താഴെ ഇവിടെ നിൽക്കുമ്പോൾ സ്ഥിതികോർജം ഉണ്ട് അതിന് അല്ലേ. താഴേക്ക് വരുമ്പോൾ അതിൻ്റെ ഗതികോർജം കൂടുക, ഗതിക്കുമ്പോൾ ഗതി ഗതികോർജം ഒന്നും അറിയില്ല, അങ്ങനെയൊക്കെ പഠിക്കണം. ഗതികോർജം വർദ്ധിച്ചു, ഗതി ഒഴുക്ക് എന്നൊക്കെ പറയല്ലേ. അപ്പോൾ ഗതിസ്ഥാനമാറ്റമാണ് ഗതി, അപ്പോൾ വർദ്ധിച്ചു, സ്ഥിതികോർജം അതിൻ്റെ കുറഞ്ഞു വരികയും ചെയ്യും. That's all. Next, ഇന്ത്യയുടെ ഏറ്റവും പുതിയ യുദ്ധക്കപ്പലായ I N S മഹേന്ദ്രഗിരിക്ക് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ മലനിരകളുടെ പേരാണ് കൊടുത്തിട്ടുള്ളത്? ഒഡീഷ എന്ന, ഒഡീഷ അല്ലേ, ഒഡീഷ. നോക്കട്ടെ, അടുത്ത ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്നവയിൽ വിസർജന അവയവം അല്ലാത്തതാണ്. വിസർജന അവയവം അല്ലാത്തത് ഏതാണ്? ഹൃദയമാണ് വിസർജന അവയവം അല്ലാത്തത് അല്ലേ? ഹൃദയത്തിൽ നാലറയുണ്ട് അല്ലേ? ഓറിക്കിളും വെൻട്രിക്കിളും ഉണ്ടെന്ന് നമുക്കറിയില്ല. അതിൽ രക്തം പമ്പ് ചെയ്യപ്പെടുന്നു. ശ്വാസകോശം എങ്ങനെ വിസർജന അവയവമായി? അവിടെ നിന്ന് പുറത്തേക്ക് വിടുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് അല്ലേ? ശ്വാസകോശം പമ്പ് ചെയ്യുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡാണ് അകത്തേക്ക് എടുക്കും, തിരിച്ച് കാർബൺ ഡൈ ഓക്സൈഡാണ് പുറത്തേക്ക് വിടുക എന്ന് പറയാം. ത്വക്കും വേസ്റ്റ് വരുന്നു. പിന്നെ വൃക്ക നമുക്കറിയാം യൂറിൻ കളയുന്നു അല്ലേ? ഇനി ഇവിടെ ചുവടെ കൊടുത്തി ആൻസർ നമ്മുടെ ഹൃദയമാണ്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വൈറസ് മൂലം ഉണ്ടാകുന്ന രോഗം, വൈറസ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? AIDS, H I V, H I V virus. പുകവലി മൂലം ശ്വാസകോശത്തിലെ വായു അറകളുടെ ഇലാസ്തികത നഷ്ടപ്പെട്ട് അവ പൊട്ടുകയും വൈറ്റൽ കപ്പാസിറ്റി കുറയുകയും ചെയ്യുന്ന രോഗാവസ്ഥ. വൈറ്റൽ കപ്പാസിറ്റി കുറയുകയും ചെയ്യുന്ന രോഗാവസ്ഥ ഏതാണ്? എംഫിസിമ എന്ന് പറയും അല്ലേ? എംഫിസിമ. പുകവലി, പുകവലിക്കകത്ത് എംഫിസിമ ഓർത്തിരിക്കണം എപ്പോഴും. ഇപ്പോൾ വൈറ്റൽ കപ്പാസിറ്റി കുറയുന്നു, ഇലാസ്തികത നഷ്ടപ്പെടുന്നു, എംഫിസിമ. നെക്സ്റ്റ്, നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന് കേരള ആരോഗ്യവകുപ്പ് കൊടുത്ത പദ്ധതി ഏതാണ്? കുഷ്ഠരോഗ നിർമ്മാർജ്ജന പദ്ധതിക്ക് നടപ്പിലാക്കിയ പദ്ധതി കുഷ്ഠരോഗ നിർമ്മാർജ്ജനം. കുഷ്ഠരോഗ നിർമ്മാർജ്ജനം ഏതാണ്? എൽസ കേട്ടോ, എൽസമ്മ, എൽസ. കുഷ്ഠരോഗ നിർമ്മാർജ്ജനം എൽസയാണ്. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പരിസ്ഥിതി ദിന സന്ദേശം താഴെ പറയുന്നവയിൽ ഏതായിരുന്നു? ഇരുപത്തി മൂന്നിലാണ് താഴെ പറയുന്നവയിൽ ഏതായിരുന്നു? ഏതാണ്? പ്ലാസ്റ്റിക് മലിനീകരണം ചെറുക്കുക. ദഹനഫലമായി പ്രോട്ടീൻ വിഘടിച്ച് ഉണ്ടാകുന്ന ലഘുഘടകം ഏതാണ്? ദഹനഫലമായി പ്രോട്ടീൻ വിഘടിച്ച് ഉണ്ടാകുന്ന ലഘുഘടകം ഏതാണ്? അമിനോ ആസിഡ് അല്ലേ? അമിനോ ധാരാളം അമിനോ ആസിഡ്സുകൾ ചേർന്നാണ് എന്തുണ്ടാകുക? പ്രോട്ടീൻ എന്ന ചെയിൻ ഉണ്ടാകുക അല്ലേ? അമിനോ ആസിഡ്സ്, പ്രോട്ടീൻ്റെ ചെറുഘടകം അമിനോ ആസിഡ്. പ്രോട്ടീൻ ദഹിച്ച് കഴിയുമ്പോൾ അമിനോ ആസിഡ്സ് ആകുന്നു. ധാരാളം അമിനോ ആസിഡ് ചേരുമ്പോൾ എന്താകുന്നു? പ്രോട്ടീനായിട്ടത് ബിൽഡ് ചെയ്യും. ഓക്കെ. ഇനി കാൽവിരലുകൾക്കിടയിലും പാദങ്ങളിലും ചൊറിച്ചിലുണ്ടാക്കുന്ന അത്ലറ്റ്സ് ഫുട്ട് എന്ന രോഗത്തിന് കാരണമായ സൂക്ഷ്മജീവി ഏതാണ്? സൂക്ഷ്മജീവി, അത്ലറ്റ്സ് ഫുട്ടിന് കാരണമായ സൂക്ഷ്മജീവി ഏതാണ്? ഫംഗസ്. അത്ലറ്റ് ഫുട്ടിന് കാരണമായ സൂക്ഷ്മജീവി ഫംഗസ്. പ്രമേഹം എന്ന രോഗത്തിന് കാരണമാകുന്നത് ഏത് ഹോർമോണിൻ്റെ ഉൽപ്പാദനം കുറയുന്നതാണ്? ഏത് ഹോർമോണിൻ്റെ ഉൽപ്പാദനം കുറയുന്നതാണ്? ഇൻസുലിൻ. പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഉറപ്പുവരുത്തുന്ന പദ്ധതി ഏതാണ്? ആരോഗ്യകിരണം. ഇന്ത്യയിലെ ആദ്യത്തെ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയായി പ്രഖ്യാപിച്ച കുടുംബാരോഗ്യ കേന്ദ്രം. ആദ്യത്തെ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി ഏത് കുടുംബാരോഗ്യ കേന്ദ്രം? ആ കുടുംബ കുടുംബാരോഗ്യ കേന്ദ്രം എവിടെയാണ്? ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി എന്ന് ഓർക്കുക. അത് എവിടെയായിരുന്നു? കോഴിക്കോട്, കക്കോടി, കോഴിക്കോട്.
അടുത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അന്തരിച്ച ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന പ്രസിദ്ധ കാർഷിക ശാസ്ത്രജ്ഞൻ ആരാണ് അല്ലേ? ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ്, ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരായിരുന്നു? ആരായിരുന്നു? Doctor M S Swaminathan. ഹൃദയത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരട്ട സ്ഥലം, ഹൃദയത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരട്ട സ്ഥലം ഏതാണ്? ഹൃദയം പെരികാർഡിയം. ക്ഷയരോഗബാധ തടയുന്നതിന് വേണ്ടി ഉള്ള പ്രതിരോധ വാക്സിൻ, ക്ഷയരോഗം തടയുന്ന പ്രതിരോധ വാക്സിൻ ഏത് എടുക്കണം? പ്രതിരോധ വാക്സിൻ എടുക്കണം B C G, B C G ക്ഷയരോഗം. ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ല, മണ്ണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് മണ്ണ് മ്യൂസിയം തിരുവനന്തപുരം. മണ്ണ് museum Thiruvananthapuram. So thank you for watching. നമുക്ക് വീണ്ടും കാണാം. Thank you.